ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. സംഘർഷത്തിൽ D C C president C P മാത്യുവിന്റെ തലയ്ക്ക് പരിക്കേറ്റു. അതേസമയം കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ചെറുതോണിയിൽ സംസ്ഥാന പാത ഉപരോധിച്ചു.
നടത്തുന്ന സമരപരിപാടിയുടെ ഭാഗമായി.
ശബരിക്കൊള്ളക്കെതിരായി സമരം ചെയ്തൊരു നേതാവിനെ തള്ളിത്താഴെ ഇട്ടിട്ട് വെറുതെ അങ്ങ് വിലസാമെന്ന് ഇവിടെ ആരും ധരിക്കണ്ട. നേതാവേ, ഞങ്ങളുടെ പ്രിയനാം നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ, ഇടുക്കിയാകെ പിന്നാലെ.
ഏറ്റവും മൃഗീയമായ തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും അതിക്രമമുണ്ടാവുകയും ബഹുമാന്യനായ ഡി സി സി പ്രസിഡന്റിനെ തന്നെ ഉന്തിത്തള്ളി താഴെയിട്ട് പരിക്കേൽപ്പിച്ച് ഈ വിധത്തിൽ സമരത്തെ അടിച്ചമർത്താം എന്നുള്ള ഒരു ദുഷ്ചിന്താഗതിയുമായി ഇവിടുത്തെ ഏതാനും ചില ഉദ്യോഗസ്ഥന്മാർ മാറിയത് അങ്ങേയറ്റം ദുരുപദേശിതമാണ്. ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സർക്കാരിന്റെ സമീപനം ഇതിനോടകം തന്നെ വ്യക്തമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള എന്നൊക്കെ പറയുന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പൊറുക്കാൻ പറ്റാവുന്നതിനും അപ്പുറമാണ്. ഒരു ഗവൺമെന്റ്, ദേവസ്വം ബോർഡാണ് ശബരിമലയെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ഗവൺമെന്റിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ശബരിമല സന്നിധാനത്തെ മുഴുവൻ കാര്യങ്ങളെയും സംബന്ധിച്ച് നേരിട്ട് ഉത്തരവാദിത്തം സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്. ഇപ്പോൾ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യു ഡി എഫ് ഗവൺമെന്റിനാണ് അതിന് ഉത്തരവാദിത്തം.
ശ്രീ എ കെ മണി, രാഷ്ട്രീയകാര്യ സമിതി അംഗം, അദ്ദേഹവും മെഡിക്കൽ കോളേജിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ.